നമസ്കാരം, വെനീസ് ടൂർണമെന്റ് മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. തൊണ്ടയൊന്നും സുഖമില്ല, 2 ദിവസമായിട്ട് കൊടൈക്കനാലായതുകൊണ്ട് നമുക്ക് പ്രോപ്പറായിട്ട് വീഡിയോ ഒന്നും ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ എല്ലാവരും ഒന്ന് ക്ഷമിക്കുക. വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്ത കഴിഞ്ഞ ദിവസം നമ്മുടെ മാതൃഭൂമി ചാനലിനകത്ത് കണ്ടിട്ടുള്ളൊരു വാർത്തയാണ്. ഈ ഒരു വീഡിയോ നിങ്ങളാരും കാണാതെ പോകരുത്. കാരണം ഒരേ സമയം ഒരേ സംഘി പ്രസ്ഥാനത്തിൽ വർക്ക് ചെയ്തിട്ടുള്ള നമ്മുടെ സന്ദീപ് വാര്യറും അതോടൊപ്പം തന്നെ ഒരു വേട്ടാവളിയനായിട്ടുള്ള ഷാബു പ്രസാദും. ഇയാൾ സാധാരണ ചാനലിനകത്തൊക്കെ വന്നിരുന്നുണ്ട് ശുദ്ധ തെമ്മാടിത്തരവും തെണ്ടിത്തരവും ഒക്കെയാണ് സാധാരണ പറയാറുള്ളത്. എന്നാൽ ഇവർ രണ്ടുപേരും ഒരേ വേദിയിൽ ഒന്നിക്കുമ്പോൾ ഒരേ പ്രസ്ഥാനത്തിൽ എന്താ പറയുക പ്രവർത്തിച്ചിട്ടുള്ള ഇവർ നമ്മുടെ സന്ദീപ് വാര്യർ കൊടുക്കുന്ന മറുപടി ഉണ്ടല്ലോ, മാസാണ് കേട്ടോ. അത് നമ്മൾ കാണണം. അതായത് ഇരുത്തിക്കൊണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടുള്ളൊരു പരിപാടി ഉണ്ടല്ലോ, ഞാനത് പറയുന്നില്ല. ഗംഭീരമായിട്ടുള്ളൊരു ചർച്ച. അപ്പോൾ നമ്മുടെ മാധു ഒരു വിഷയത്തെക്കുറിച്ചിട്ട് അങ്ങോട്ട് ചോദിച്ചു. അതായത് ഈ പാലക്കാട് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോഴത്തേക്ക് BJP കടയിൽ വലിയ രീതിയിലുള്ള ഒരു പൊട്ടിത്തെറിയുണ്ട്. കാരണം സുരേന്ദ്രനെതിരായിട്ട് ഒരു വിഭാഗം വരുന്നുണ്ട്, ശോഭാ സുരേന്ദ്രനെ അനുകൂലിച്ചുകൊണ്ട് വേറൊരു ചെറിയ വിഭാഗങ്ങൾ വരുന്നുണ്ട്. എന്താണെങ്കിലും കേരളത്തിലെ BJP എന്ന് പറയുന്നത് തട്ടിപ്പിൻ്റെ ഒരു പ്രസ്ഥാനം, അതായത് പൈസ ഉണ്ടാക്കാൻ വേണ്ടി മാത്രം ഉള്ള ഒരു പ്രസ്ഥാനമായിട്ടാണ്. ഇപ്പം ഈ തൃശ്ശൂർ പാലക്കാട് ജില്ലയിലെ ഈ കഴിഞ്ഞ പ്രാവശ്യം മത്സരിച്ചിട്ടുള്ള അതായത് കൃഷ്ണകുമാർ, അതിനെന്താണ്ടാണെന്ന് തോന്നുന്നു പുള്ളിയുടെ പേര്. പുള്ളിക്ക് പുള്ളിയുടെ ഭാര്യ, പുള്ളിയുടെ ബന്ധുക്കൾ, അങ്ങനെയാണ് അവിടുത്തെ പാർട്ടിയുടെ ഒരു ഇതിങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ എന്തായാലും ഇപ്പം പുതിയ സ്ഥാനത്തേക്ക് വരുന്നു, അല്ലെങ്കിൽ സുരേന്ദ്രൻ BJP തെറിക്കാൻ പോകുന്നു എന്നൊക്കെയുള്ള വാർത്തകൾ നമ്മൾ കാണുന്നുണ്ട്. ഈ ഒരു ചർച്ചയിൽ ഈ ഊള ഷാബു പ്രസാദ് എന്ന് പറഞ്ഞ ഈ മരമണ്ടനായിട്ടുള്ള ഈ വിഡ്ഢി കൂഷ്മാണ്ഡം ചാണക തിന്ന് നടക്കുന്ന ഈ വൃത്തികെട്ടവൻ, നിങ്ങൾക്കറിയാം സാധാരണ ചർച്ചകളിലൊക്കെ വന്നിരിക്കുമ്പോഴത്തേക്കും അവതാരകരുടെ നിന്നും അടുത്ത് വന്നിരിക്കുന്ന പാനലിസ്റ്റുകളുടെ നിന്നൊക്കെ ഇടിയും അടിയും കൊണ്ട് കോണവും കീറി ഓടലാണ് സാധാരണ ഈ ഊളയുടെ ഒരു പതിവ്. അപ്പം ഞാൻ പതിവ് സ്റ്റൈലിൽ നിന്ന് ചെറുതായിട്ടൊരു മാറ്റം വരുത്തി, കാരണം തൊണ്ട വയ്യാത്തവനാണ്. എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നിങ്ങളെല്ലാവരും ഈ വീഡിയോ ഒന്ന് കേൾക്കണം. കാരണം സന്ദീപ് വാര്യർ മാസ് എന്ന്, കാരണം അദ്ദേഹം ഒരു സമയത്ത് ഈ പറഞ്ഞ സംഘപ്രസ്ഥാനം അല്ലെങ്കിൽ വർഗീയ പ്രസ്ഥാനത്തിന്റെ ഭാഗമായിരുന്നു. അതിൽ നിന്നൊക്കെ മനം മടുത്ത് പുള്ളി കോൺഗ്രസിന്റെ ഭാഗമായിട്ട് മാറിയിട്ടുണ്ട്. അത് CPM-ന്റെ ഭാഗമാവുമെന്നൊക്കെ പ്രതീക്ഷിച്ചിരുന്നു. ആ സമയത്തൊക്കെ CPM-കാർ നല്ല സപ്പോർട്ട് ചെയ്തിട്ടുള്ള ഒരു വ്യക്തിയും കൂടെയാണ്. പിന്നീട് കോൺഗ്രസിലേക്ക് പോയപ്പോഴത്തേക്ക് അദ്ദേഹത്തെ വിമർശിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അതൊക്കെ അവിടെ കേട്ടെ. പക്ഷേ ഈ ഒരു സാധനം ഉണ്ടല്ലോ, അത് വേറെ ലെവലാണ് കേട്ടോ. കാരണം ഈ വീഡിയോ നിങ്ങൾ മുഴുവനായിട്ട് ഈ വീഡിയോ ഒന്ന് കാണണം. അതുകൊണ്ട് ഞാൻ ലാഗ് അടിപ്പിക്കുന്നില്ല, നമുക്ക് നേരെ ആ വീഡിയോ ഒന്ന് കാണുക. കിട്ടില്ല ഡയലോഗ് എന്ന് പറഞ്ഞാൽ ഇത് വേണം കൊടുക്കാൻ, കൊടുത്തത് ഇങ്ങനെ വേണം കൊടുക്കാൻ. ഇവൻ ഇളിച്ചുകൊണ്ട് അല്ലെങ്കിൽ ഇവൻ ഈ ചാനൽ ചർച്ച ചെയ്യുന്നത് കരഞ്ഞോണ്ട് ഇറങ്ങി ഓടുന്ന ഒരു കിടിലം വീഡിയോ പോയിട്ട് വരാം.
ഇവിടെ പറഞ്ഞു, ഒരു പുസ്തക കച്ചവടക്കാരനെ വിമർശിക്കാൻ അദ്ദേഹം ഉദ്ദേശിക്കുന്നില്ല. അത് അദ്ദേഹം ഞാൻ ചെയ്യുന്ന എൻ്റെ തൊഴിലിനെ പറ്റിയാണ് അദ്ദേഹം പറഞ്ഞത്. ഞാൻ അഭിമാനത്തോടുകൂടി തന്നെ പറയുന്നു, അന്തസ്സായിട്ട് പണിയെടുത്താണ് മിസ്റ്റർ ജീവിക്കുന്നത്. അന്തസ്സായിട്ട് പണിയെടുത്ത് ഒരു പ്രസാധകൻ എന്നുള്ള നിലയിൽ കഷ്ടപ്പെട്ട് ജീവിക്കുന്നത് ഞാൻ അഭിമാനത്തോടു കൂടി തന്നെയാണ് പറയുന്നത്. പണിയെടുത്ത് ജീവിക്കുന്ന നാട്ടുകാരെ പറ്റിച്ച് ജീവിക്കുന്നവർക്ക് പണിയെടുത്ത് ജീവിക്കുന്നവരെ കാണുമ്പോൾ തോന്നുന്ന സ്വാഭാവികമായ ഒരു പ്രതികരണമാണ് വന്നത്. അതിനെ ഞാൻ അതർഹിക്കുന്ന ആ ഒരു പരിഗണനയെ അതിന് കൊടുക്കുന്നുമുണ്ട്. പിന്നെ വേറൊന്ന് അദ്ദേഹം പറഞ്ഞ, എനിക്ക് ഈ പറഞ്ഞ വ്യക്തിക്ക് BJPയെ അറിയില്ല, അല്ലെങ്കിൽ ഇതിന്റെ സിസ്റ്റംസിനെ അറിയില്ല. അതിനു മുമ്പ് ഒരു കാര്യം പറഞ്ഞോട്ടെ, അദ്ദേഹം ഈ ജനാധിപത്യം പാർട്ടിയിലെ ജനാധിപത്യം മാനദണ്ഡങ്ങളെന്ന് പറഞ്ഞല്ലോ. തെരഞ്ഞെടുക്കപ്പെട്ട ഒരു പ്രസിഡന്റിനെ കസേരയോടെ തൂക്കിയെടുത്ത് വെളിയിൽ കളഞ്ഞിട്ട് ആ മദാമ്മയെ പ്രതിഷ്ഠിച്ച ഒരു പാർട്ടിയാണിത്. 98-ൽ Sitaram കേസരിയെ എങ്ങനെയാണ് ഈ പാർട്ടി കൈകാര്യം ചെയ്യാൻ?
No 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 no. അല്ലല്ല, ആ വാക്കുകളൊന്നും ഉപയോഗിക്കരുത്, ആ വാക്കുകളൊന്നും ഉപയോഗിക്കരുത്.
അല്ലെന്താ മോശമാണോ, അശ്ലീലമാണോ? ഒന്നുമല്ലല്ലോ. എന്താ അശ്ലീലമാണോ അത്? എന്താ അത് നിരോധിക്കപ്പെട്ട വാക്കാണോ? അൺപാർലമെന്ററി.
നിരോധിക്കപ്പെട്ട വാക്കാണോ?
അൺപാർലമെന്ററി ഒന്നും അല്ലല്ലോ.
അങ്ങ് ബഹുമാനത്തോടെ ഉപയോഗിച്ച വാക്കാണോ?
ഇവിടെ തെരഞ്ഞെടുക്കപ്പെട്ട സീതാറാം കേസരി എന്ന തെരഞ്ഞെടുക്കപ്പെട്ട പ്രസിഡന്റിനെ കസേരയോടെ തൂക്കിയെടുത്ത് കളഞ്ഞിട്ടാണ്.
മാധു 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 പ്രസാധകന്റെ തനിനിറം, പ്രസാധകൻ പ്രസിദ്ധീകരിക്കുന്ന പുസ്തകങ്ങളുടെ നിലവാരം പോലെ ഇരിക്കുമല്ലോ അദ്ദേഹത്തിന്റെ വായിന്ന് പുറത്തു വരുന്ന വാക്കുകളും.
മിസ്റ്റർ മിണ്ടാതിരിക്കും. അല്ല, ആയിക്കോട്ടെ ആയിക്കോട്ടെ. ആ പ്രസാദന്റെ പുസ്തകം നിങ്ങളും കുറച്ച് കാശ് കൊടുത്ത് മേടിച്ചിട്ടുണ്ട്.
പ്രസാധകൻ പ്രസിദ്ധീകരിക്കുന്ന പുസ്തകങ്ങളുടെ നിലവാരം പോലെ ഇരിക്കുമല്ലോ പുറത്തു വരുന്ന വാക്കുകളും.
മിസ്റ്റർ, ഞാൻ സംസാരിക്കുമ്പോ
ഒരു പ്രസാധകനാകുമ്പോൾ സ്വാഭാവികമായിട്ട് ഉന്നതമായ നിലവാരം പുറത്ത് നില വിശ്വസിക്കും. പക്ഷെ അദ്ദേഹത്തിന്റെ വായന്ന് പുറത്തേക്ക് വമിക്കുന്ന വിഷവും വാക്കുകളൊക്കെ കേട്ടല്ലോ, അദ്ദേഹത്തിന്റെ വാക്കുകൾ കേട്ടല്ലോ.
ആയിക്കോട്ടെ, ഞാനങ്ങ് അപ്പം അങ്ങനെയുള്ള അതാണ് ജനാധിപത്യത്തിലെ
ഇതാണ് അദ്ദേഹത്തിന്റെ നിലവാരം എന്ന് പറയുന്നത്. പിന്നെ കുരുക്ഷേത്ര പ്രകാശൻ അദ്ദേഹം എങ്ങനെ പുറത്തായി എന്നൊന്നും എന്നോട് പറയിപ്പിക്കണ്ട. RSS എങ്ങനെ അദ്ദേഹത്തെ അടിച്ചു പുറത്താക്കി, കുരുക്ഷേത്ര പ്രകാശനെ അടിച്ചു പുറത്താക്കി ഇപ്പൊ കഷ്ടപ്പെട്ട് ജീവിക്കുന്ന സാഹചര്യം ഉണ്ടായി എന്ന് അദ്ദേഹം തന്നെ എന്നോട് പറഞ്ഞിട്ടുണ്ട്.
താൻ പറഞ്ഞോടോ, ഇയാൾ പറയടോ, ഇയാൾ പറ. ഞാൻ കഷ്ടപ്പെട്ട് തന്നെയാണ് ജീവിക്കുന്നത്, കഷ്ടപ്പെട്ടത്.
അദ്ദേഹത്തെ അടിച്ചു പുറത്താക്കിയ സാഹചര്യം കുരുക്ഷേത്ര പ്രകാശനെ എങ്ങനെ പുറത്താക്കി RSS എന്ന് അദ്ദേഹം തന്നെ പറയട്ടെ. അദ്ദേഹം അന്ന് RSSനെതിരെ വിമർശിച്ചിരുന്ന ആളാണല്ലോ.
കഷ്ടം അല്ല.
അന്ന് അദ്ദേഹം RSS നേതാക്കളെ പുലഭ്യം പറഞ്ഞു നടന്നിരുന്ന ആളാണല്ലോ. കുരുക്ഷേത്ര പ്രകാശൻ അങ്ങേ അടിച്ചു പുറത്താക്കിയപ്പോ അങ്ങ് RSS നേതാക്കളെ പുലഭ്യം പറഞ്ഞ് നാട് മുഴുവൻ നടന്നിരുന്ന ആളാണല്ലോ.
mister,
അല്ല, ഇതിപ്പോ ശ്രീ ഷാബു പ്രസാദ്
അങ്ങനെയാണല്ലോ അങ്ങേക്ക്
ഞാൻ
പറയട്ടെ.
പുതിയ പ്രസിദ്ധീകരണം തുടങ്ങേണ്ടി വന്നിട്ടുള്ളത്.
ഇതിന് മറുപടി പറഞ്ഞാൽ അതിന് ലൂസിഫർ സിനിമയിൽ മോഹൻലാൽ, ഇതിന് ഞാൻ മറുപടി പറയാത്ത എന്തുകൊണ്ടാണെന്നറിയാമോ?
ഇതൊക്കെ എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. അതുകൊണ്ട് അങ്ങയുടെ ചരിത്രം എന്നോട് പറയിപ്പിക്കണ്ട, അങ്ങയുടെ ചരിത്രം എന്നോട് പറയിപ്പിക്കണ്ട. അങ്ങ് വ്യക്തിപരമായി ആക്ഷേപിച്ചത് കൊണ്ടാണ്.
അതിന് ലൂസിഫർ സിനിമയിൽ മോഹൻലാൽ പറഞ്ഞിട്ടുണ്ട്.
എനിക്ക് അങ്ങയോട് യാതൊരു എതിർപ്പുമില്ല. കാരണം അങ്ങയുടെ പണിയെടുപ്പ് എന്താണെന്ന് നന്നായിട്ട് നമുക്കറിയാം.
അത്രേ ഞാൻ പറയുന്നുള്ളൂ ഇതിന്, അത്ര
അതായത് ലൂസിഫർ സിനിമയിൽ മോഹൻലാൽ പറഞ്ഞ ഡയലോഗ് എന്താണെന്നറിയാം? അതിന് നിന്റെ തന്തയല്ലല്ലോ എൻ്റെ തന്ത. ശരിയാണ്, കാരണം ഈ ഷാബു പ്രസാദിന്റെ തന്തയല്ല ഈ പറഞ്ഞ സന്ദീപ് വാര്യറിന്. കാരണം നല്ല തന്തയ്ക്ക് ഉണ്ടായതുകൊണ്ടായിരിക്കും ഒരു പക്ഷേ ചിലപ്പം അവൻ ഈ വർഗീയ പ്രസ്ഥാനം വിട്ടിട്ട് കോൺഗ്രസിന്റെ ഭാഗമായി മാറിയത്. അതുകൊണ്ട് ഷാബു പ്രസാദ് പറഞ്ഞിട്ടുള്ള ആ ഒരു ഡയലോഗ് അത് ശരിക്കും 100% യോജിക്കുന്നത് അത് നിനക്ക് തന്നെയാണ്. അത് പറയാൻ എനിക്ക് തോന്നുന്നു പുള്ളി അത് നന്നായിട്ട് കേട്ട് കാണത്തില്ല എന്നാ തോന്നുന്നത്. പക്ഷേ കൊടുക്കുന്ന മറുപടി മാസാണ്, അത് കേൾക്കണം.
ഞാൻ പറയുന്നുള്ളൂ. എന്റെ പണി അന്തസ്സായിട്ട് എടുക്കുന്നവനാ ഞാന്.
അങ്ങയുടെ പണി എന്താ നന്നായിട്ട് അറിയാം. അങ്ങയുടെ പണി എന്താണ് നന്നായിട്ട് RSS മനസ്സിലായത് കൊണ്ടാണല്ലോ നിങ്ങളെ പുറത്താക്കിയത്.
എന്റെ പണി പിന്നെ RSSും BJP ആയിട്ടൊക്കെയുള്ള എന്റെ ബന്ധം എന്താണെന്നുള്ളത് അത് മനസ്സിലാക്കുക, അത് വിലയിരുത്താൻ, അത്
നിങ്ങളിപ്പോ വലിയ RSS കാരനായിട്ട് നടക്കുന്നുണ്ടല്ലോ. നിങ്ങളെ പുറത്താക്കിയതല്ലേ? നിങ്ങളെ കുരുക്ഷേത്ര പ്രകാശനം അടിച്ചു പുറത്താക്കിയതല്ലേ? കുരുക്ഷേത്ര പ്രകാശം എന്ന് പറയുന്ന RSSന്റെ പ്രസിദ്ധീകരണത്തിൽ അദ്ദേഹത്തെ അടിച്ചു പുറത്താക്കിയതാ മധു.
അത് അത് അത്
അടിച്ചു പുറത്താക്കിയതിന്റെ കാരണമുണ്ട്. ആ കാരണം ഞാൻ പറയുന്നില്ല, അത് അവർ പറഞ്ഞോട്ടെ. അവരുടെ ആഭ്യന്തര പ്രശ്നമാണ്, അത് കള്ളന്മാർ തമ്മിലുള്ള പ്രശ്നമാണ്, അത് അവർ തമ്മിൽ തീർത്തോട്ടെ, അത് അവരുടെ പ്രശ്നമാണ്.
ഇയാൾ
കുരുക്ഷേത്ര പ്രകാശന്റെ പണം എങ്ങനെ നഷ്ടപ്പെട്ടു, എങ്ങനെ അദ്ദേഹത്തെ RSS
മാധു ഇയാളുടെ വായ നടത്തിക്ക്. എന്തോ
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
പുറത്താക്കി, ഇതൊക്കെ അദ്ദേഹം
ഇത് എന്റെ അവസരമല്ലേ ഇത്?
അല്ലല്ല ശ്രീ സന്ദീപ് വാര്യർ, അല്ല
തന്നെ പുറത്ത് പറഞ്ഞോട്ടെ. അത്രേ അദ്ദേഹം എന്നെ
അയാൾ
അങ്ങയുടെ വിമർശനം ഉന്നയിച്ചു. പക്ഷേ ശ്രീ ഷാബു പ്രസാദിന്റെ
ആക്ഷേപിച്ചത് കൊണ്ടാണ്,
അതൊന്നും
അവസരമാണ്.
അദ്ദേഹം എന്നെ ആക്ഷേപിച്ചുകൊണ്ട് പറഞ്ഞാണ്, എന്നെ വ്യക്തിപരം പറഞ്ഞുകൊണ്ടാണ്.
ഞാനിവിടെ ജോലി ചെയ്തെന്നോ എന്റെ ജോലിയാണോ ഇതൊന്നും അല്ലല്ലോ ഇവിടുത്തെ വിഷയം.
പിന്നെ അദ്ദേഹം മറ്റുള്ളവരെ കുറിച്ച് പറയുന്ന ഭാഷയും കേട്ടല്ലോ.
ഞാൻ പറഞ്ഞിട്ടുണ്ടോ? ഇയാള് ഇവിടെ വന്നിട്ട്
അല്ല, അതൊരു
അപ്പൊ എന്നെ കുറിച്ച് പറഞ്ഞാൽ
എന്തൊക്കെ പറയുന്നത്?
ചർച്ചയിൽ ഉന്നയിക്കാൻ പാടില്ല എന്ന് ഞാൻ
തിരിച്ചും പറയും. RSSന്റെ പ്രസിദ്ധീകരണ
വൃത്തികേടാണ് പറയുന്നത്,
പറഞ്ഞു. ശ്രീ സന്ദീപ് വാര്യർ, അത് അവിടെ
സ്ഥാപനത്തിൽ നിന്ന്,
RSS
അവസാനിക്കണം അല്ലെ?
RSSന്റെ പ്രസിദ്ധീകരണ അടിച്ചു പുറത്താക്കിയ
അടിച്ചിറക്കിയത് ഇയാൾ
വ്യക്തിപരമായി അങ്ങോട്ടും ഇങ്ങോട്ടും
ഒരാൾ വലിയ
അത്രമാത്രം
പറഞ്ഞു പോവുകയല്ല, ഒരു ചർച്ച വിഷയത്തിൽ നിന്ന്
വലിയ വീരവാദം പറയരുത്,
എത്രമാത്രം
സംസാരിക്കാൻ നമ്മള്.
വീരസ്യം പറയരുത്, വീരവാദം പറയരുത്.
വൃത്തികെട്ടവനാണെന്നുള്ളതിന്റെ ഏറ്റവും വലിയ തെളിവാണ് ഇയാൾ ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ പുലമ്പലുകൾ.
RSSന്റെ പ്രസിദ്ധീകരണ സ്ഥാപനത്തിന് അടിച്ചു പുറത്താക്കിയ ഒരാള് വീരവാദം പറയരുത്, വീരസ്യം പറയരുത് എന്നേ പറയുന്നുള്ളൂ.
ഇയാൾ അത്രമാത്രം വൃത്തികെട്ടവനാണ്. ഞാനിപ്പോഴും I am RSS to the core. Still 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 still.
വീരവാദവും വീരസ്യവും പറയരുത്. ഇയാളൊരു കോപ്പുമല്ല, ഇയാളൊന്നുമല്ല. ഇയാളെ പുറത്താക്കിയതാണ് RSS. ഇയാളെ RSS പ്രസിദ്ധീകരണ സ്ഥാപനത്തിൽ പുറത്താക്കിയതാ, കുരുക്ഷേത്ര പ്രകാശനം പുറത്താക്കിയ ആളാണ്. അതിലപ്പുറം ഇയാളൊന്നുമല്ല, ഇയാളൊന്നുമല്ല.
ആയിക്കോട്ടെ, ഇയാൾക്ക് നഷ്ടമൊന്നുമില്ലല്ലോ.
ഇയാൾക്ക് കഷ്ടപ്പെട്ട് ജീവിക്കേണ്ട സാഹചര്യം എങ്ങനെ ഉണ്ടായി?
ഇനി എന്തുമായിക്കോട്ടെ മിസ്റ്റർ, നിങ്ങൾ ആരാണ് ഇതൊക്കെ ചോദിക്കാൻ?
അവിടുന്ന് പുറത്താക്കിയത് കൊണ്ടാണ്. അവിടുന്ന് മൃഷ്ടാന്നം ഭുജിച്ച് ജീവിക്കുകയായിരുന്നു. കുരുക്ഷേത്ര പ്രകാശനം മൃഷ്ടാന്നം ഭുജിച്ച് അതിനെ മുഴുവൻ നഷ്ടത്തിലാക്കി തകർച്ചയിലേക്ക് നയിച്ച് അവിടുന്ന് പുറത്താക്കപ്പെട്ട ആളാണ്.
നിങ്ങൾ ആരാണ് മിസ്റ്റർ ഇതൊക്കെ ചോദിക്കാൻ? നിങ്ങൾ ആരാണ് ഇതൊക്കെ ചോദിക്കാൻ?
അന്ന് നിങ്ങളാരാണ് എന്നെ ചോദ്യം ചെയ്യാൻ?
നിങ്ങൾ ആരാണ് മിസ്റ്റർ ഇതൊക്കെ ചോദിക്കാൻ? നിങ്ങൾക്ക് എന്താ നഷ്ടം?
നിങ്ങളാരാണ് എന്റെ പശ്ചാത്തലം ചോദ്യം ചെയ്യാൻ?
നിങ്ങളുടെ വീട്ടിൽ വന്ന് ഞാൻ ചോദിച്ചോ?
അപ്പൊ സ്വാഭാവികമായിട്ടും നിങ്ങൾക്ക് തിരിച്ചു കിട്ടും.
നിങ്ങളുടെ വീട്ടിൽ വന്ന് ചോദിച്ചോ?
ഇങ്ങോട്ട് പറഞ്ഞാൽ തിരിച്ചു കിട്ടും.
നിങ്ങൾ ചോദിച്ചോ?
നിങ്ങൾ എന്താണെന്ന് വിളിച്ചു പറഞ്ഞു, അത്രേ ഉള്ളൂ.
നിങ്ങൾ ആരാണ് ഇതൊക്കെ ചോദിക്കാൻ?
നിങ്ങൾ ടെൻഷൻ ആവണ്ട, നിങ്ങൾക്ക് BP കൂടണ്ട, നിങ്ങൾ ടെൻഷൻ ആവണ്ട.
ഇവിടെ ഞാൻ സംസാരിച്ചത് രാഷ്ട്രീയമാണ് മിസ്റ്റർ. ഇവിടെ
നിങ്ങൾ വെള്ളി വീഴുന്നുണ്ട്, നിങ്ങൾ ശബ്ദത്തിൽ വെള്ളി വീഴുന്നുണ്ട്. നിങ്ങൾ ടെൻഷൻ ആവണ്ട, BP കൂടണ്ട. നിങ്ങൾ ആരാണെന്ന് ജനങ്ങൾ മനസ്സിലാക്കി, അത്രേ ഉള്ളൂ.
വ്യക്തിപരമായി പരാമർശം നടത്തിയത് നിങ്ങളാണ് മിസ്റ്റർ, ഞാനല്ല.
നിങ്ങൾ ടെൻഷൻ ആവണ്ടെന്നേ, BP കൂടണ്ട.
നീ വ്യക്തിപരമായി ഒരു BP ഇല്ല.
മാധു അയാൾക്ക് വെള്ളം കുടിക്കാൻ കൊടുക്കുക. ടെൻഷൻ ഹാർട്ട് അറ്റാക്ക് ഒരു മനുഷ്യന്.
ഇയാളെ കൊണ്ടൊന്നും എന്റെ BP കൂട്ടാൻ പറ്റില്ല.
അയാൾക്ക് ടെൻഷൻ ആവുന്നു, അയാൾ കരയും ഇവിടെ കിടന്നിട്ട്. അയാൾക്ക് BP കൂടുന്നു.
അതിന് മാത്രമൊന്നും ഇല്ല സന്ദീപ് വാര്യരെ.
ദേ കരയും, ഇപ്പൊ കരയും, അയാൾ ഇപ്പൊ കരയും.
താൻ വെറും ഒരു കീടമാടോ, കീടം, ഒന്നുമില്ല മോനെ.
ദേ അയാളെ കരയും, അയാൾ ഹാർട്ട് അറ്റാക്ക് ഒന്നും
മോനെ
അല്ലല്ല, നോക്കൂ, അല്ലല്ല, അങ്ങനെ
അയാൾക്ക് എന്ത് സംഭവിക്കും, അവർക്ക് എനിക്ക് ഉത്തരവാദിത്തമില്ല.
സന്ദീപ് വാര്യരെ, വാര്യരെ, വാര്യരെ,
അയാൾ BP ഉള്ള ആളാണ്, ടെൻഷൻ ഉള്ള ആളാണ്,
ഇത് വളരെ വ്യക്തിപരമായി സംസാരിക്കാനോ
താനൊക്കെ
അയാൾക്ക് ആരോഗ്യ പ്രശ്നമുള്ള ആളാണ്.
അല്ലല്ല, അങ്ങനെ ടാർഗറ്റ് ചെയ്യരുത്
വാര്യരെ, വാര്യരെ, വാര്യരെ,
മാധു അയാളെ സഹായിക്കും. മാധു വെള്ളം കൊടുക്കും. മാധു അയാളെ വെള്ളം കൊടുക്കും.
സന്ദീപ്.
മാധു നിങ്ങൾ എന്നെ ജാതി ഒന്നും വിളിക്കണ്ട ഷാബു.
ഒന്നും വേണ്ട. വാര്യരെ,
നിങ്ങൾ എങ്ങനെ പുറത്താക്കിയെന്ന് എനിക്കറിയാം.
അല്ല, അദ്ദേഹം പറയുന്ന കൂടി കേൾക്കൂ.
അതുകൊണ്ട് വലിയ വർത്താനൊന്നും പറയണ്ട.
വാര്യരെ, അല്ല, വാര്യരെ, വാര്യരെ, ഇയാൾ പറയടോ.
നിങ്ങൾ ഒരു മാന്യതയും കളിക്കണം. നിങ്ങൾ എന്താണ് കൃത്യമായിട്ട് എനിക്കറിയാം. നിങ്ങൾ എന്നെ പറഞ്ഞതുകൊണ്ടാണ്, നിങ്ങൾ എന്നെ വ്യക്തിപരമായി പറഞ്ഞുകൊണ്ട് തിരിച്ചു പറഞ്ഞു, അത്രേ ഉള്ളൂ.
ഇയാൾ എവിടെ വേണേ പറ, ഇയാൾ എവിടെ വേണേ പറ.
ഇങ്ങോട്ട് നിങ്ങൾ ഗോൾ അടിച്ചു, തിരിച്ച് അങ്ങോട്ടും അടിച്ചു, അത്രേ ഉള്ളൂ.
ഒരു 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 ചുക്കുമില്ല.
നിങ്ങൾ കേട്ടോ, നിങ്ങൾ തിരിച്ചു അടിച്ചു, അത്ര. എവിടെ നിങ്ങൾ എവിടെ വരണ്ട.
ആര് മൈൻഡ് ചെയ്യുന്ന തന്നെ പോലുള്ള കീടങ്ങളെ, തന്നെ പോലുള്ള കീടങ്ങളെ, നിന്നെ പോലുള്ള കീടങ്ങളൊക്കെ ആര് മൈൻഡ് ചെയ്യുന്നടോ?
നിങ്ങൾ വരാൻ, നിങ്ങളോട് സംസാരിക്കും. നിങ്ങൾ അതിന് മാത്രം വലിയ ആളല്ലെന്നേ. നിങ്ങൾ ഒന്നുമല്ല, നിങ്ങൾ ഒരു ഓപ്പമല്ല, നിങ്ങൾ ഒന്നുമല്ല, നിങ്ങളൊന്നുമല്ല.
ഇവിടെ അന്തസ്സായിട്ട് സംസാരിച്ചോണ്ടിരിക്കുമ്പോ അതിന്റെ
നിങ്ങൾ കീടമല്ലാത്തതുകൊണ്ടല്ലേ നിങ്ങൾ പിന്നെ
അല്ല, ഇതിപ്പോ നമ്മള്
പോലുള്ള മനുഷ്യരെ വിളിക്കുക.
എന്നെ വ്യക്തിപരമായി പറയുന്നത്?
ഒരു സഹസമ്മതിദായകന്റെ
അല്ല, ആരാണ് കേമൻ എന്നുള്ള ചർച്ചയല്ലല്ലോ,
ഞാൻ അത്ര മോശക്കാരനാണെങ്കിൽ
തൊഴിലിനെയും
നമ്മളൊരു വിഷയത്തിൽ നിന്ന് സംസാരിച്ചാണ്.
എന്നെ വ്യക്തിപരമായി പറയുന്നത്?
അതിൽ വ്യക്തിപരമായ സവിശേഷതകൾക്കൊന്നും ഒരു
അയാൾക്ക് വെള്ളം തന്നെ വാങ്ങിക്കൊടുക്ക്. അയാൾക്ക് വല്ല ചായ വെള്ളം
മാധു ഇതുപോലുള്ള
പ്രത്യേകതയുമില്ല.
കൊടുത്താൽ BP കൂടി ആൾക്കാരും പറ്റും.
മാധു ഇതുപോലെ എനിക്ക് ഒരു ഷുഗർ, എനിക്കൊരു പ്രശ്നവുമില്ല.
അയാളുടെ ഷുഗർ ലെവൽ താണു പോകുന്നുണ്ട്. അയാളെ സഹായിക്ക്. അയാൾക്ക് ആരോഗ്യ പ്രശ്നങ്ങളുണ്ട്, അയാൾക്ക് വെള്ളം കൊടുക്ക്. അയാളുടെ ശബ്ദങ്ങളെ കംപ്ലീറ്റ് വെള്ളി വീണുകൊണ്ടിരിക്കുകയാണ്, സംസാരിക്കാൻ വയ്യ.
അതൊക്കെ ഓരോ മനുഷ്യന്റെ മോഹങ്ങളാണ് ഇതൊക്കെ.
അല്ലല്ല, ഈ നിലയ്ക്ക് മുന്നോട്ട് പോകാൻ പറ്റില്ല.
അയാളെ വെള്ളി വീണുകൊണ്ടിരിക്കുന്നുണ്ട്, ശബ്ദത്തിലൊക്കെ ഇടർച്ച കണ്ടില്ലേ?
ഈ നിലയ്ക്ക് ഇത് നോക്കൂ,
അയാളെ
അയാളുടെ
ഇങ്ങനെയല്ല, ഇങ്ങനെയല്ല, ഇങ്ങനെയല്ല നിങ്ങൾ രണ്ടുപേരും
സഹായിക്ക്, അയാൾക്ക് വെള്ളം കൊടുക്ക്.
മാധു
പെരുമാറേണ്ടത്.
അയാൾ കണ്ടില്ലേ, അയാളെ ഇളി കണ്ടില്ലേ, അയാൾ ഇളിക്കുന്നത് കണ്ടില്ലേ?
ഇങ്ങനെയല്ല, ഇങ്ങനെയല്ല.
മാധു മാധു ഇയാളെ മാധു ഒരു കാര്യമുണ്ട്.
അയാൾ എന്നെ വ്യക്തിപരമായി പറഞ്ഞു, നിങ്ങൾ കേട്ടോണ്ടിരുന്നു.
ഇതുപോലുള്ള മനോരോഗികളെ ഒന്നും നിങ്ങൾ ഈ ചർച്ചയ്ക്ക് വിളിച്ചെത്തരുത്.
ഞാൻ തിരിച്ചും പറയും, അത്രേ ഉള്ളൂ. അയാൾ ഇത്രയേ ഉള്ളൂ, അയാൾ ഇത്രയേ ഉള്ളൂ, അയാൾ ഇത്രയേ ഉള്ളൂ.
ഇയാൾ മനോരോഗിയാണ്. ഇയാള് തനി മനോരോഗിയാണ് മാധു.
അല്ല, നിങ്ങൾ കുരുക്ഷേത്ര പ്രകാശം നിങ്ങൾ അടിച്ചു പുറത്താക്കിയില്ലേ?
ഇയാള് മനോരോഗിയാണ് മാധു.
RSS നിങ്ങളെ പുറത്താക്കിയില്ലേ?
ഇയാള് മനോരോഗിയാണ്.
അങ്ങനല്ലേ നിങ്ങൾ വേറെ പ്രസിദ്ധീകരണം തുടങ്ങിയത്?
ഞാൻ അന്തസ്സായിട്ടാണ് ജോലി ചെയ്താണോ ജീവിക്കുന്നത്, അല്ലാതെ
RSS നിങ്ങളെ പുറത്താക്കിയില്ലേ?
ശരി,
RSS നിങ്ങളെ പുറത്താക്കിയോ?
നാട്ടുകാരെ പറ്റിച്ചല്ല.
അല്ലല്ല, ഈ നിലയ്ക്കല്ല.
നിങ്ങളെ RSS പുറത്താക്കി.
നിങ്ങൾ
പ്രസംഗത്തിന്
എന്തിനു പുറത്താക്കിയെന്ന് പറ.
അങ്ങോട്ടും ഇങ്ങോട്ടും എന്ത് ജോലി ചെയ്യുന്നു, എങ്ങനെ
പോകാൻ കാശ് മേടിച്ചു,
നിങ്ങൾ എന്തിനു പുറത്താക്കി?
ജീവിച്ചു തുടങ്ങിയ കാര്യങ്ങൾ പറഞ്ഞു പോവുകയല്ല ഈ ചർച്ചയുടെ
പ്രസംഗത്തിന് പോകാൻ കാശ് മേടിച്ചു, പ്രസംഗത്തിന്
RSS പുറത്താക്കിയ ആളാ.
ലക്ഷ്യമെന്ന് ഞാൻ വിചാരിക്കുന്നു.
പോകാൻ കാശ്.
അപ്പോ ഈ കീടം, ഷാബു പ്രസാദ് എന്ന കീടം ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പറഞ്ഞിട്ടുള്ള ഡയലോഗ് അല്ലേ, ലൂസിഫർ സിനിമയിലെ ഡയലോഗൊക്കെ പറഞ്ഞു, കൊള്ളാം, മാസാണ്. അപ്പം സംഘിപ്രസ്ഥാനങ്ങളിൽ നിന്ന് അടിച്ച് പുറത്താക്കി, അതായത് ഇവർ രണ്ടുപേരും സംഘികളായിരുന്നല്ലോ. അപ്പൊ സംഘിപ്രസ്ഥാനത്തിൽ നിന്നുകൊണ്ട് ഇയാൾ കാണിച്ച തെമ്മാടിത്തരം അത് ഈ ചർച്ചയിൽ വന്നപ്പോഴത്തേക്ക് അതങ്ങോട്ട് തുറന്നങ്ങോട്ട് പറഞ്ഞു. അത് കേട്ടപ്പോഴത്തേക്ക് ഷാബുവിന് കുരുപൊട്ടി. കുരുപൊട്ടി എന്ന് പറഞ്ഞാൽ ഒരു ഒന്നൊന്നര കുരുപൊട്ടലാണ്. അവസാനം സന്ദീപ് പറയുന്ന കാര്യങ്ങൾ കേട്ട് മാധു അയാളുടെ BP level താന്നു പോകുന്നുണ്ട്, അയാൾക്ക് ഷുഗർ ഉള്ളതാണ്, അതുകൊണ്ട് അയാൾ ഒരു പക്ഷേ ചിലപ്പോൾ എൻ്റെ ഈ വാർത്ത എൻ്റെ വർത്താനം കേട്ടിട്ട് അയാൾ കരഞ്ഞു പോകും, അതുകൊണ്ട് നിങ്ങൾ ഇച്ചിരി വെള്ളം കൊടുക്കൂ പുള്ളിക്കെന്നൊക്കെ പറയുന്നുണ്ട്. നല്ല രീതിയിലാണ് അങ്ങോട്ട് ആക്കി വിട്ടിരിക്കുന്നത്. കാരണം ഇവൻ്റെ അണ്ണാക്കി കയറി അങ്ങോട്ട് അടിച്ച് എന്ന് തന്നെ വേണം പറയാൻ. ഗംഭീരമായിട്ടുള്ള ഒരു ഡിബേറ്റ് ആയിരുന്നു. ഈ ഡിബേറ്റ് എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. കാരണം ഷാബു പ്രസാദിനെ പോലുള്ള ഒരു വൃത്തികെട്ട ഊളയ്ക്ക് അതേ പ്രസ്ഥാനത്തിനകത്തുണ്ടായിരുന്ന ശക്തനായിട്ടുള്ള ഒരു എന്താ പറയുക ഒരു യുവ നേതാവായിരുന്നു ഈ സന്ദീപ്. അപ്പൊ സന്ദീപ് തന്നെ കൊടുക്കുമ്പോഴത്തേക്ക് ഇതുപോലെ ഇനി ഒരുപാട് എണ്ണത്തിന് കിട്ടാനുണ്ട്. അത് കിട്ടുക തന്നെ ചെയ്യും. ചർച്ചകളിൽ വരുമ്പോഴത്തേക്ക് സൂക്ഷിച്ചും കണ്ടും വാക്കുകൾ ഉപയോഗിച്ചില്ലെന്നുണ്ടെങ്കിൽ നീയൊക്കെ അതിനകത്തിരുന്നുകൊണ്ട് കാണിച്ചിട്ടുള്ള തെമ്മാടിത്തരങ്ങളൊക്കെ ഇതുപോലെ പച്ചയ്ക്ക് വിളിച്ച് പറയേണ്ടി വരും. എന്തായാലും നല്ല തന്തയ്ക്കുണ്ടാകാത്ത ചില വിത്തുകളാണ് ഇത്തരത്തിലുള്ള പ്രവർത്തികൾ കാണിക്കുന്നത്. ഇവിടെ പറയാനുണ്ട്. കാരണം ഇതിനകത്ത് കോൺഗ്രസിന്റെ വക്താവായിട്ടുള്ള സന്ദീപ് വാര്യറിനെ അധിക്ഷേപിച്ചത് നിങ്ങൾ കേട്ടായിരുന്നു അല്ലേ? കാരണം ഒരു മദാമയെ കൊണ്ടുവന്ന് ആ സ്ഥാനത്ത് ഇരുത്തിയിരിക്കുന്നത്. ഈ നാറികൾ മുഴുവൻ, അതായത് ഈ സംഘപ്രസ്ഥാനം എന്ന് പറയുന്ന ഈ ചെറ്റകൾ മുഴുവൻ ഇവിടുത്തെ ബ്രിട്ടീഷുകാരുടെ ഷൂ നക്കി ജീവിക്കുകയും ഇതിന്റെയൊക്കെ അച്ഛന്മാരെയൊക്കെ കാഴ്ച വെച്ചിട്ടുള്ള പ്രവൃത്തി കാണിച്ചിട്ടുള്ള ഈ നാറികൾക്കൊക്കെ എന്ത് യോഗ്യത ഉണ്ട് ഇതിനെക്കുറിച്ചിട്ടൊക്കെ പറയാനായിട്ട്. എന്താണേലും കൊടുക്കേണ്ടത് അസ്ഥാനത്ത് കൃത്യമായിട്ട് തന്നെ സന്ദീപ് കണക്കിന് കൊടുത്തിട്ടുണ്ട്. ഇത് നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടുമെന്ന് എനിക്കറിയാം. അതുകൊണ്ട് നിങ്ങളുടെ വിലയേറെ അഭിപ്രായങ്ങളും കമന്റുകളും ഇന്നത്തെ നമ്മുടെ സന്ദീപ് വാര്യർ തന്നെ കൊടുക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണാം. അതുവരേക്കും എല്ലാവർക്കും.